Welcome to A T M Art with Knowledge. ഇന്ന് നമ്മൾ ഉപകാരപ്രദമായ മറ്റ് ചില സെന്റൻസസ് കാണുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ധാരാളം പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടനടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. നിങ്ങളുടെ വാല്യുബിൾ കമൻസ് ആൻഡ് സജഷൻസ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കമന്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. നേരിട്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക്. കമഴ്ന്ന് കിടക്കുക, മലർന്ന് കിടക്കുക, ചരിഞ്ഞു കിടക്കുക, ഇതൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് മലർന്ന് കിടക്കുക. മലർന്ന് കിടക്കുക എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ്? To lie on somebody's back. Somebody's എന്ന് പറഞ്ഞാൽ ഒരാള്, അതാരാണോ നമ്മൾ ആ പറയുന്ന ആള്, ഓൺ ബാക്ക്. അടുത്തത് to lie on somebody's front. അപ്പോൾ ഇത് മലർന്ന് കിടക്കുകയാണ്. കമഴ്ന്ന് കിടക്കുക എന്ന് പറഞ്ഞാൽ to lie on somebody's front. ഇനി ചരിഞ്ഞു കിടക്കുക എന്ന് പറഞ്ഞാൽ to lie on somebody's side ആണ്. അപ്പോൾ മലർന്ന് കിടക്കുക, കമഴ്ന്ന് കിടക്കുക, ചരിഞ്ഞു കിടക്കുക. To lie on somebody's back, to lie on somebody's front, to lie on somebody's side. നമുക്ക് എക്സാമ്പിളിലൂടെ ഒന്ന് പരിശോധിക്കാം. അവൻ കമഴ്ന്ന് കിടന്നു. ഇതെങ്ങനെയാണ്? He lay on his front. Lie എന്നുള്ള വേർഡിന്റെ പാസ്റ്റ് ടെൻസ് ആണ് ലേ. അവൻ കമഴ്ന്ന് കിടന്നു. He lay on his front. അവൻ ചരിഞ്ഞു കിടന്നു. He lay on his side. അവൻ ചരിഞ്ഞു കിടന്നു. ഞാൻ സാധാരണ മലർന്നാണ് കിടക്കുന്നത്. I lie on my back. I lie on my back. അപ്പൊ ടെൻസ് മാറുന്നതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി ഈ on his front, on somebody's back, on somebody's side ഉപയോഗിച്ച് പഠിക്കുക. അപ്പം മലർന്ന് കിടക്കുക, കമഴ്ന്ന് കിടക്കുക, ചരിഞ്ഞ് കിടക്കുക ഉപയോഗിച്ച് പഠിക്കുക. ഇനി മറ്റൊരു ചോദ്യം, വളരെ സിമ്പിളായിട്ടൊരു ചോദ്യമാണ്. നമ്മൾ ചോദിക്കാ ചോദിക്കുന്നതാണ്, അത് നീയാണോ അല്ലെങ്കിൽ അത് നീ ആയിരുന്നോ? പറയാം, അത് നീയാണോ അല്ലെങ്കിൽ അത് നീ ആയിരുന്നോ? അത് നീയാണോ എന്നെങ്ങനെയാണ് ചോദിക്കുന്നത്? സിമ്പിളാണ്. Is that you? Is that you? ഒരാൾ വന്ന് കതകെ മുട്ടുന്നു. അപ്പൊ നമുക്ക് ചോദിക്കാം, Rahul, is that you? Rahul, നീയാണോ അത്? സിമ്പിളാണ്, is that you. ഇനി അത് നീ ആയിരുന്നോ എന്ന് ചോദിക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഈസിനെ മാറ്റി അതിന്റെ സ്ഥാനത്ത് അതിന്റെ പാസ്റ്റ് ഫോം ആയിട്ടുള്ള വാസ് വെച്ചാൽ കാര്യം കഴിഞ്ഞു. അത് നീ ആയിരുന്നോ? Was that you?
Was that you? അപ്പോൾ ഇങ്ങനെയുള്ള സെന്റൻസസ് സിമ്പിളാണ്, നമുക്ക് എപ്പോഴും ഉപയോഗിക്കേണ്ടതാണ്. ആ ഉപയോഗിച്ച് തന്നെ പഠിക്കുക. ഇനി അടുത്ത വളരെ സിമ്പിളായിട്ടുള്ള ഒരു സെന്റൻസ് ഇതാ ഇവിടെ എഴുതിയിരിക്കുന്നു. ഞാൻ എന്തു തരം വ്യക്തിയാണെന്നാണ് നീ കരുതുന്നത്? നമ്മുടെ ഒരു ഫ്രണ്ടുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ചോദിക്കുക, എടാ ഞാൻ എന്ത് തരത്തിലുള്ളൊരു വ്യക്തിയാണെന്നാണ് നിന്റെ വിചാരം? എങ്ങനെയാണ് ചോദിക്കുന്നത്? അത് പറയുന്നത് what sort of person അല്ലെങ്കിൽ what kind of person do you think I am. What sort of person or what kind of person do you think I am. ഇത്രയും പറയണം. അല്ലെങ്കിൽ അതിന് പകരമായിട്ട് വളരെ ഇത്രയും വളച്ചു ചുറ്റില്ലാതെ നമുക്ക് ചോദിക്കാം. ദാ ഇങ്ങനെയാണ്, what do you take me for? ദാ നോക്ക്, what sort of person do you think I am, what kind of person do you think I am. അത്രയും വള്ളിക്കെട്ടിന്റെ ആവശ്യമില്ല. ദാ what you take me for, what you take me for എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് തരം വ്യക്തിയാണെന്നാണ് നിന്റെ വിചാരം. ഇനി മറ്റൊരു ചോദ്യമുണ്ട്, ഞാൻ ആരാണെന്നാണ് നീ കരുതുന്നത്? ഞാൻ ആരാണെന്നാണ് നീ കരുതുന്നത്? അതെങ്ങനെ ചോദിക്കണം? അത് ഇതല്ല, ഞാൻ ആരാണെന്നാണ് നീ കരുതുന്നത് എന്നാണെങ്കിൽ ദാ ചോദ്യം നമ്മൾ മാറ്റി പിടിക്കുന്നു. Who do you think I am? അതിന്റെ സ്റ്റൈൽ മാറി. Who do you think I am? ഞാൻ ആരാണെന്നാണ് നീ വിചാരിക്കുന്നത്. Who do you think I am? ഞാൻ ഏതുതരം വ്യക്തിയാണ്. Who do you what you take me for? ഉപയോഗിച്ച് പഠിക്കുക. ഇനി അടുത്ത് നമുക്ക് ഫോണിലൂടെയുള്ള സംസാരത്തിനെ കുറിച്ച് ഒന്ന് സംസാരിക്കാം, ഒന്ന് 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 ചർച്ച ചെയ്യാം. ഞങ്ങൾ ഫോണിൽ സംസാരിച്ചു. ഞങ്ങൾ ഫോണിൽ സംസാരിച്ചു എങ്ങനെ പറയാം? We spoke on the phone. ഇങ്ങനെയാണ്, we spoke on the phone. We spoke on the phone. ഞങ്ങൾ ഫോണിൽ സംസാരിച്ചു. ഇനി സാറിന് ഞങ്ങൾ ഫോണിലാണ് സംസാരിക്കാറുള്ളത്. സിമ്പിൾ, വി നമ്മൾ പ്രസന്റിലേക്ക് വന്നാൽ മതി. We speak on the phone. നമ്മൾ സാധാരണ ഞങ്ങൾ ഫോണിലാണ് സംസാരിക്കാറുള്ളത്, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ഫോണിൽ സംസാരിക്കാറുണ്ട്. We spoke speak on the phone. അപ്പോൾ we spoke on the phone, ഞങ്ങൾ ഫോണിൽ ഫോണിൽ സംസാരിച്ചു. We speak on the phone, ഞങ്ങൾ ഫോണിൽ സംസാരിക്കാറുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള സെന്റൻസ് ആണ്. ഇനി മറ്റൊരു സെന്റൻസ് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. നമുക്കൊക്കെ ധാരാളം നമ്പേഴ്സ്, ഫോൺ നമ്പേഴ്സ് ഉള്ളവരാണ്. അപ്പൊ നമ്മൾ ഒരു കൂട്ടുകാരൻ നമ്മളോട് വന്നിട്ട് പറയുക, ഞാൻ നിന്റെ കുറേ നമ്പർ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എന്താ നിന്റെ ഏതാ കറക്റ്റ് നമ്പർ? അപ്പൊ നമ്മൾ പറയാം, എടാ ഈ നമ്പറിൽ വിളിച്ചാൽ എന്നെ കിട്ടും, എന്നെ ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടും. എങ്ങനെയാണ് പറയുന്നത്? നമ്മളൊരു നമ്പർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, എന്നെ ഈ നമ്പറിൽ വിളിച്ച് കിട്ടും. ഇങ്ങനെയാണ്, you can get me on this number. ഈ നമ്പർ വിളിച്ചാൽ എന്നെ കിട്ടും. You can get me on this number. Number കാണിച്ചുകൊണ്ട് പറയാം. അല്ലെങ്കിൽ എൻ്റെ പഴയ നമ്പർ വിളിച്ചാൽ എന്നെ കിട്ടും. You can get me on my old number. അപ്പോൾ ഉപയോഗിച്ച് പഠിക്കുക. ഈ നമ്പറിൽ വിളിച്ചാൽ എന്നെ കിട്ടും. ഇപ്പൊ ഇന്ന് ചർച്ച ചെയ്ത സെന്റൻസസ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്. എല്ലാ സെന്റൻസസും ഇഷ്ടപ്പാ ഇഷ്ടപ്പെട്ടു എന്നും വിശ്വസിക്കുന്നു. ഇത്തരം പുതിയ പുതിയ കാര്യങ്ങളുമായി നമ്മൾ പുതിയ വീഡിയോയിൽ കണ്ടുമുട്ടും. വീണ്ടും നമ്മൾ കണ്ടുമുട്ടുന്നവരെ take care, good bye.
Please like, share and subscribe the channel.